നമുക്കൊന്ന് ഭംഗിയായിട്ട് സാരി ഉടുക്കാം അല്ലേ? സാരിയിലല്ല ഭംഗി, സാരി ഉടുക്കുന്നതിലാണ് ഭംഗി അല്ലേ? എത്ര വില കുറഞ്ഞ സാരി ആയാലും നമ്മളത് നല്ല ഭംഗിയായിട്ട് ഉടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി സൂപ്പറായിട്ടിരിക്കും അല്ലേ? അപ്പം നമ്മളൊരു ചെറിയൊരു 100 രൂപയുടെ കോട്ടൺ സാരി ഉടുത്തുള്ളെങ്കിലും അത് നല്ല അടിപൊളിയായിട്ട് ഉടുത്തു കഴിഞ്ഞാൽ ആഹാ എന്ത് ഭംഗിയാണ് കാണാനല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുമ്പോഴും നമ്മൾ സാരി ഉടുക്കുന്നതായിരിക്കും കൂടുതൽ ഭംഗി അല്ലേ? എന്തൊക്കെ പറഞ്ഞാലും സാരിക്ക് തന്നെയാണ് ഭംഗി.
AjithaNair Variety Vlogsലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് നമുക്ക് പാചകവിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ നമ്മുടെ സൗന്ദര്യ സംരക്ഷണം ഒന്നുമല്ല ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു നല്ല അടിപൊളി വീഡിയോ ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് സാരി എങ്ങനെയാണ് ഭംഗിയായിട്ട് ഉടുക്കുന്നത്, അല്ലെങ്കിൽ വണ്ണമുള്ളവർക്ക് നല്ലതായിട്ട് ഒതുക്കി ഉടുക്കാൻ പറ്റുന്നത് എങ്ങനെയാണ് എന്നൊക്കെയാണ്. എന്നെ പോലുള്ളവർക്കൊക്കെ ആണെങ്കിൽ നല്ല ഒതുക്കി സാരി ഉടുത്തില്ലെങ്കിൽ ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ എന്താ പറയുന്നേ, ഉപ്പും ചാക്കൊക്കെ ഇരിക്കുന്ന പോലെ ഇരിക്കും. അപ്പൊ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം സാരി ഉടുക്കുന്നത് എങ്ങനെയാണെന്ന്. എനിക്ക് സാരി ഉടുക്കാൻ നന്നായിട്ട് അറിയാം കേട്ടോ. ഞാൻ ഉടുക്കുന്ന രീതിയാണ് കാണിച്ചു തരുന്നത്. മറ്റുള്ളവരുടെ ഒന്നും എനിക്കറിയത്തില്ല. നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ചിലവര് പറയും അത് അങ്ങനല്ല, ഇങ്ങനാണ് അങ്ങനാണെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനൊന്നുമല്ല, ഞാൻ ഉടുക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ ആദ്യം ഫസ്റ്റ് ചാനൽ തുടങ്ങിയ ഇടയ്ക്കെങ്ങാണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഒരുപാട് പേര് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് സാരി ഉടുക്കുന്ന വീഡിയോ ഒന്ന് ചെയ്യാമോ ചേച്ചി എന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ അത് ചെയ്യാം എന്നോർത്തു. പിന്നെ ഇത് ഞാൻ അങ്ങനെ എങ്ങും പോയി പഠിച്ചൊന്നുമല്ല. കുഞ്ഞുനാളിലെ മുതല് ഞാൻ അമ്മ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോഴത്തേക്കുണ്ടല്ലോ, പോയിട്ട് വന്നു കഴിയുമ്പോ സാരി ഊരി എടുത്ത് അയലിടുമായിരുന്നു. അപ്പൊ എന്റെ ജോലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാരി ഉടുത്തുടുത്ത് പഠിക്കലായിരുന്നു എന്റെ ജോലി. അങ്ങനെ ഞാൻ ഉടുക്കാനായിട്ട് പഠിച്ചായിട്ടോ, അല്ലാണ്ട് വേറൊന്നുമല്ല. എന്റെ അനിയത്തിമാർ ഇതുപോലെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഇവളുമാരെ എന്നെ കൊണ്ട് തന്നെ ഉടുപ്പിക്കും. എന്നുവെച്ചാ ചുമ്മാ നിന്ന് തന്നാൽ മതിയല്ലോ. അപ്പൊ ഞാൻ ഉടുത്തു കൊടുക്കും കേട്ടോ. അവർക്ക് ഞാൻ ഉടുക്കുന്നതാണ് ഇഷ്ടം. ഇപ്പോഴും പറയും അവരൊക്കെ രണ്ടുപേർക്കും ഞാൻ ഉടുക്കുന്നതാണ് ഇഷ്ടം. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ നിങ്ങളുടെ മുന്നില് ചിലപ്പോ എന്നെക്കാട്ടിൽ നന്നായിട്ട് സാരി ഉടുക്കാൻ അറിയാവുന്ന ഇഷ്ടമാതിരി ആൾക്കാരുണ്ട്. എന്നാലും ഞാൻ ഒരുവിധം തെറ്റില്ലാത്ത രീതിയിലൊക്കെ സാരി ഉടുക്കുന്നത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇവിടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഫംഗ്ഷൻ ഇപ്പൊ തിരുവാതിര തന്നെ സെറ്റ് കൊടുക്കാനും അല്ലെങ്കിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ സാരി ആണെങ്കിൽ സെറ്റ് സാരി കൊടുക്കാനും ഒക്കെ ഇവിടെ വരാറുണ്ട് എല്ലാവരും. അപ്പൊ ഞാൻ എല്ലാവരെയും ഉടുപ്പിച്ച് കൊടുക്കുന്ന ഒരു പണിയുണ്ട്. പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഭയങ്കര ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞാനിത് സ്വന്തമായിട്ട് പഠിച്ചെടുത്താണ്, ആരും പഠിപ്പിച്ചല്ല. ഈ രീതി എന്റെ രീതിയാണ്, അല്ലാണ്ട് ഞാൻ എവിടെയും കണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതല്ല, ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പൊ എല്ലാവർക്കും സന്തോഷമുള്ളൊരു വീഡിയോ അല്ലേ ഇത്? എനിക്കും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് ഈ സാരി ഉടുക്കുന്നത് അല്ലേ? അപ്പം പട്ട് സാരി, കോട്ടൺ സാരി, ഇങ്ങനെ പല തരത്തിലുള്ള സാരികളുണ്ട്. പട്ട് സാരിയൊക്കെ ആണെങ്കിൽ ഉടുക്കാനായിട്ട് ബുദ്ധിമുട്ട് കാണും. അതുപോലെ തന്നെ നമ്മുടെ കോട്ടൺ സാരി ഉടുക്കാനായിട്ടും ബുദ്ധിമുട്ട് കാണും. അപ്പൊ ഞാൻ എങ്ങനെയാണ് ആ സാരി ഉടുക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, പറഞ്ഞു തരുമല്ല, കാണിച്ചു തരാം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്കിന്ന് എങ്ങനെയാണ് സാരി ഭംഗിയായിട്ട് ഉടുക്കുന്നത് നമുക്കൊന്ന് പഠിക്കാം അല്ലേ? അപ്പൊ നമുക്ക് സാരി ഉടുക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു കോട്ടൺ സാരി എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല നല്ല സൂപ്പർ കോട്ടൺ സാരി. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാരിയാണ്. പക്ഷെ ഇത് പുതിയതൊന്നും അല്ല, ഇത് എടുത്തിട്ട് ഒരുപാട് നാളെ സാരിയാണ്. നമ്മളൊന്ന് സാരി ഒന്നും അങ്ങനെ എപ്പോഴും ഉടുക്കാറില്ലാത്തതുകൊണ്ട് നമ്മുടെയൊക്കെ സാരിയൊക്കെ എപ്പോഴും പുതിയതുപോലെ തന്നെ ഇരിക്കും അല്ലേ? ഞാനാണെങ്കിൽ സാരി, നല്ല സാരിയൊക്കെ ആണെങ്കിൽ നമ്മൾ നല്ല ഈ സാധാരണ സാരിയൊക്കെ ആണെങ്കിൽ ഞാനങ്ങ് നനയ്ക്കും. പക്ഷെ ഇതുപോലത്തെ ഒക്കെ സാരി ആണെങ്കിൽ ഞാനത് എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ വെയിലത്തിട്ടിട്ട് ഉണക്കിയിട്ട് മടക്കി വെക്കുകയാണ് പതിവ്. അപ്പോൾ ഒരു കാര്യമുണ്ട്, അപ്പൊ നമ്മളിപ്പം വർഷങ്ങളായി സാരി എടുത്താലും എല്ലാവരും ചോദിക്കും ഇത് പുതിയതാണോ പുതിയതാണോ എന്ന്. ഇതിന് ഒരു 8-9 വർഷത്തെ പഴക്കമുള്ള സാരി ഇത്. നോക്കിക്കേ, കണ്ടോ? ഇതായി ഉടുത്തിരിക്കുന്നത് രണ്ടോ മൂന്നോ പ്രാവശ്യമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഈ സാരി എങ്ങനെ ഉടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സാരി ഉടുക്കുന്നതിന് മുന്നേ ഞാൻ ആദ്യം ചെയ്യുന്ന പരിപാടി, ഞാൻ ചെയ്യുന്ന പരിപാടിയാണ്. ഇപ്പം ഞാൻ നമുക്കൊന്ന് പ്ലീറ്റ് എടുക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ തേപ്പൊട്ടി ഇതാ ഇവിടെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത് ഇതിന്റെ മുണ്ടാണി നമുക്കെടുക്കാം. അതുപോലെ ഞാൻ എല്ലാ സാരിക്കും നമ്മളതാ ഇവിടെ ഈ കുത്തുന്ന ഭാഗമുണ്ടല്ലോ, കുത്തുന്ന ഭാഗത്ത് ദാ ചെറിയ ഒരു കെട്ട് ഇങ്ങനെ ഇട്ട് വെക്കാറൊരു പതിവുണ്ട്. ഇതെന്തിനാ ഇങ്ങനെ ചിലവരിടത്തില്ല, ചിലവർ ചോദിക്കും പിന്നെ അതൊന്നും ഇട്ടില്ലേലും ഉടുക്കാൻ പറ്റുമെന്ന്. ആയിക്കോട്ടെ, പക്ഷെ എൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇടുന്നതാണ് ഇങ്ങനെ. അപ്പൊ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് ഊരി ഇങ്ങോട്ട് പോരത്തില്ല എന്നുള്ളൊരു ഇതുണ്ട് എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ സാരിയിലും ഉണ്ട് ഇതുപോലെ ഇവിടെ കുത്തുന്നതിൻ്റെ അവിടെ ഒരു ചെറിയ കുഞ്ഞ് കെട്ടിട്ട് വെക്കും കേട്ടോ. അപ്പൊ അത് പോകട്ടെ, നമ്മുടെ മുണ്ടാണി എടുത്തോണ്ട് വരാം. ഇതെടുത്തു. എടുത്തിട്ട് നമുക്ക് ഇതെങ്ങനെയാണ് നമുക്ക് ഫ്ലീറ്റ് എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ചിലവര് ഫ്ലീറ്റ് ഇതാ ഇതേമാതിരി എടുക്കാം, കാണിച്ചു തരാമേ. ഇതാ ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ഇതിൽ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് എത്രയും വീതി വേണോ അത്രയും വീതിയിൽ എടുക്കാവുള്ള ഫ്ലീറ്റ്. മനസ്സിലായോ? ഞാനിപ്പോ നമ്മൾ വണ്ണം ഉള്ളവരാകുമ്പോഴത്തേക്കും ഒരുപാട് വീതിയും ആകരുത്, എന്നാൽ തീരെ വീതി കുറഞ്ഞും പോകരുത്. അങ്ങനെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്താ, ഞാൻ ഈ വീതിയിലാണ് എടുക്കുന്നത്. ഈ വീതിയിൽ എടുക്കുമ്പോൾ രണ്ടാമത്തെ ഫ്ലീറ്റ് വരുമ്പോഴത്തേക്കും ഒരു കുറച്ച് പുറകോട്ട് വേണം എടുക്കാനായിട്ട്. കണ്ടോ, ഈ ഫ്ലീറ്റിന്റെ ഇപ്പുറത്ത് നിൽക്കണം ഇത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ എടുത്തു വരുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഇത് ഷോൾഡറിൽ ഇട്ട് കഴിയുമ്പം ഈ രണ്ടാമത്തെ ഫ്ലീറ്റ് വെളിയിലോട്ട് കാണാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ദാ ഇങ്ങനെ എടുക്കുക, കണ്ടോ, ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം. പക്ഷെ എന്നിട്ട് നമുക്കിങ്ങനെ നമ്മൾ ഈ എടുത്തിരിക്കുന്ന വെച്ചിട്ട് ഈ ഫ്ലീറ്റ് ഇങ്ങനെ പിടിച്ച് പിടിച്ചെടുക്കാം. പക്ഷെ ഞാൻ ഇങ്ങനെ അല്ല ചെയ്യുന്നത്, എനിക്കിങ്ങനെ ചെയ്യുന്ന അല്ല വശം. ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇതിപ്പം നമ്മുടെ ഈ തേക്കുന്ന ടേബിളിലോട്ട് ഞാൻ അങ്ങോട്ട് ഇടും. കണ്ട, ഇതിന്റെ തലപ്പം മാത്രം ഇങ്ങനെ ഇട്ട് കൊടുക്കും. കണ്ട, ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇവത്തിലിട്ട് തന്നെയാണ് ഫ്ലീറ്റ് എടുക്കുന്നത്. ഞാൻ അടുത്ത് കാണിച്ചു തരാവേ. അപ്പം ഞാൻ എടുക്കുന്ന നമ്മുടെ തേക്കുന്ന ടേബിളിലോട്ട് ഇതാ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തു. ഇട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വീതിയിൽ എടുക്കുക. വീതി കുറച്ചോ വീതി, ഞാനിപ്പോൾ എന്താ ഇത്രയും വീതി എടുക്കുന്നുള്ളൂ. ഇത് കണ്ടോ, ഞാനിങ്ങനെ എടുക്കുന്ന കേട്ടോ. എനിക്ക് ഇങ്ങനെ എടുക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. മറ്റേതെടുത്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, അറിയാവുന്നവർ അങ്ങനെ തന്നെ എടുക്കുന്നതാണ് നല്ലത്. ഞാനിങ്ങനെയാണ് എടുക്കുന്നത്, എനിക്കിതാണ് കൂടുതൽ ഒരു നല്ലതായിട്ട് തോന്നുന്നത് കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടം. ഈ വീതിയിലാണ് ഞാൻ എടുക്കുന്നത് കണ്ടോ. പിന്നെ രണ്ടാമത്തെ എടുക്കുമ്പോഴും അപ്പുറത്തോട്ട് കൂടുതൽ വീതി പോകാൻ പാടില്ല. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ആ ഫ്ലീറ്റിന്റെ അടിയിൽ നിൽക്കണം. അടുത്ത ഫ്ലീറ്റ് കണ്ട, ഇതുപോലെ നിൽക്കണം, ഇതുപോലെ നിൽക്കണം. അപ്പുറത്തോട്ട് തള്ളരുത്. നമ്മളല്ലെങ്കിൽ അത് ഷോൾഡറിൽ ഇട്ട് കഴിയുമ്പോഴത്തേക്കും അടിയിലത്തെ ഫ്ലീറ്റ് തള്ളി നിൽക്കും. അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല കണ്ട. ഇനി അടുത്തത് ഇതാ ഇങ്ങനെ എടുക്കുക. അപ്പം മൂന്നായി അല്ലേ. അടുത്തത് ഒരു പാടുമില്ല, ഇങ്ങനെ തന്നെ നമ്മൾ എടുക്കുക. വീണ്ടും എടുക്കുക. പിന്നെ ഇത്രയേ ഉള്ളു മിച്ചം. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് പഠിക്കണം. ഞാൻ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇപ്പം എന്താ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ അപ്പം ഒന്നും കൂടെ ചെറുതാക്കിയിട്ട് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇനിയിപ്പം ഇത്രയും സ്പേസ് ഉണ്ട്, ഇത് രണ്ടെണ്ണത്തിന് എടുക്കാനായിട്ട് പറ്റും. നമ്മുടെ മനസ്സിലും കൂടെ ഒരു കണക്കുകൂട്ടലുകൾ വേണം. എല്ലാം നമുക്കിങ്ങനെ നോക്കി പഠിക്കാൻ പറ്റത്തില്ല. കുറഞ്ഞിട്ട് ഇതാ ഈ സ്പേസിൽ നമ്മൾ ഇങ്ങോട്ട് മടക്കുന്നു കണ്ടോ, മനസ്സിലായോ? ഇങ്ങനെ എടുക്കുക, എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഇതാ പിന്നെ ഇവിടെ നന്നായിട്ട് ഇങ്ങനെ എടുത്തു കൊടുക്കുക. ഇപ്പൊ ചിലവർ പറയും, ഓ ഇതിനെക്കാട്ടിലും എളുപ്പത്തിൽ ഞങ്ങൾക്ക് എടുക്കാൻ അറിയാം, എടുത്തോ കുഴപ്പമില്ല, പക്ഷെ ഞാൻ എൻ്റേതായ രീതിയാണ് കാണിച്ചു തരുന്നത്. കണ്ടോ? അപ്പം എന്താ ഈ ഫ്ലീറ്റ് ഇങ്ങനെ വന്നു കണ്ടോ? നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പം നമ്മൾ ബാക്കിയുള്ളതും ഇങ്ങോട്ടുള്ളതും അതിനെയും അങ്ങനെ തന്നെ എടുത്തോണ്ട് വരിക. ഫുൾ എടുക്കണ്ട, ഇതേപോലെ കാണിക്കുക. ചില പിള്ളേർക്കൊക്കെ ഞാൻ ഇങ്ങനെ കുത്തി കൊടുത്ത് വിടാറുണ്ട്. കാരണം നമുക്ക് ചിലപ്പം ആരെങ്കിലും ഒക്കെ സാരി ഉടുക്കാൻ വരുമ്പോഴത്തേക്കും നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പം ഞാൻ ആ പിള്ളേർക്ക് ഇതുപോലെ എടുത്ത് കൊടുത്ത് വിടാറുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക കണ്ട. അപ്പം നമ്മളുണ്ടല്ലോ ഈ സാരി ഉടുക്കുമ്പോൾ, അപ്പം വണ്ണമൊക്കെ ഉള്ളവരാണെങ്കിൽ സാരി ഉടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊന്ന് ഒതുങ്ങും. മനസ്സിലായോ? അതാണ് ഞാൻ പറഞ്ഞത്. ഇതേപോലെ അയൺ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിങ്ങനെ ഒന്നിച്ച് പിടിച്ച് തേച്ചാലും എന്നാലും ഞാനിങ്ങനെ ഓരോ ഫ്ലീറ്റും ഒന്നും കൂടെ ഞാനിങ്ങനെ തേച്ച് കൊടുക്കുക പതിവുണ്ട് കണ്ട. ഏത് സാരി ആയാലും ഉടുക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നെ ഒന്ന് ഉടുത്ത് നോക്കിക്കേ, നല്ല സൂപ്പറായിട്ടിരിക്കും. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. അപ്പം ഞാൻ ഈ താഴോട്ടും കൂടെ ഒന്ന് തേക്കട്ടെ, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെന്തായി പോകും. അതുകൊണ്ടാണ്. എന്നിട്ട് കാണിച്ചത്. ഞാൻ ഫ്ലീറ്റ് ഫുൾ എടുത്തു കണ്ട. നമുക്ക് എത്രയും വേണം, നമുക്ക് നമ്മുടെ നീളം അറിയാലോ, അതനുസരിച്ച് നമ്മൾ ഇങ്ങോട്ടുള്ള ഇത് നമ്മൾ ഈ ഫ്ലീറ്റ് ഇങ്ങനെ തേച്ചെടുക്കുക. ഞാൻ കുറച്ച് തേച്ചെടുത്തിട്ടുണ്ട് കണ്ട. കുറച്ച് എൻ്റെ പൊക്കത്തിനനുസരിച്ചാണ് ഞാനിത് ചെയ്തിരിക്കുന്നത് കണ്ട കണ്ട. ഇനി നമുക്കിതിലേക്ക് ഒരു പിന്ന് കുത്തി കൊടുക്കും. ഞാൻ കുത്തി കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തോരം ഇറക്കം വേണോ നമ്മുടെ തുമ്പ്, അപ്പം അതനുസരിച്ചാണ് ഞാൻ ഇവിടെ പിന്ന് കുത്തി കൊടുക്കുന്നത്. അതിപ്പോൾ ഇച്ചിരി ഇറങ്ങിയാലും കയറിയാലും ഒന്നും ഒരു പ്രശ്നവുമില്ല. പിന്നെ നമ്മളത് ഉടുക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റി കുത്താം. അപ്പം നമുക്കൊരു പിന്ന് കുത്തി കൊടുക്കാം. ഇതാ ഇവിടെ ഞാനൊരു പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പിന്ന് നമ്മൾ ഊരുന്ന പിന്നാട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണുമ്പിള്ള എന്താണ് ഇവിടെ പിന്ന് കുത്തിയിരിക്കുന്നതെന്ന്. ഈ പിന്ന് നമ്മൾ ഊരുന്ന പിന്നാണ്. നമ്മൾ ജസ്റ്റ് ഉടുക്കുമ്പോഴത്തേക്കും ഇത് ഈ ഫ്ലീറ്റ് വേറെ വേറെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് പിൻ ചെയ്ത് വെക്കുന്നതാണ് ഇങ്ങനെ. പിന്നെ ചിലവർ ഇവിടെ ഒരു പിന്ന് കുത്താറുണ്ട്. പക്ഷെ നമ്മുടെ ഈ കോട്ടൺ സാരിയെ സംബന്ധിച്ച് ഇവിടെ പിന്ന് കുത്തേണ്ട ആവശ്യമില്ല. ഈ പട്ട് സാരിയൊക്കെ ആകുമ്പോൾ അങ്ങോട്ട് ഒതുങ്ങാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആകുമ്പോഴത്തേക്കും ദാ ഇവിടെ ഒരു പിന്ന് കുത്തി കൊടുക്കുക. ഇവിടെ പിന്ന് കുത്തി കൊടുക്കുമ്പോൾ അത് വെളിയിൽ നിന്ന് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അങ്ങനെ കുത്താറില്ല, എനിക്കത് വലിയ താല്പര്യമില്ല. അപ്പം അങ്ങനെ നിങ്ങൾ കുത്തുമ്പോൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരെണ്ണത്തിനെ ഇങ്ങോട്ട് മാറ്റിയിട്ട് ദാ ഇവിടായിട്ട് പിന്ന് കുത്തി കൊടുക്കുക. അപ്പം നമ്മൾ ഈ ഫ്ലീറ്റ് ഇതാ ഇങ്ങനെ ഇടുമ്പോഴത്തേക്കും അവിടെ പിന്ന് കുത്തിയോന്ന് പോലും അറിയത്തില്ല. പിന്നെ ചെറുതായിട്ട് ഇപ്പുറത്തോട്ട് ചെറുതായിട്ട് കാണും.
അപ്പം നമുക്കിത് കുത്താം. എപ്പോഴും സാരി കുത്തുന്നത് നമ്മുടെ റൈറ്റ് സൈഡിലും നമ്മുടെ സെറ്റ് കുത്തുന്നത്
ഇപ്പുറത്തുമായിരിക്കും, മനസ്സിലായല്ലോ? ലെഫ്റ്റ് സൈഡിലും ആയിരിക്കും. അപ്പൊ നമ്മൾ എപ്പോഴും ദാ ഞാനിവിടെ ഒരു അണ്ടർ സ്കേർട്ടൊക്കെ ഇതിന്റെ മേളിലൊന്ന് ഫിറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ദാ എന്നാലല്ലേ ഉടുക്കാൻ പറ്റത്തുള്ളൂ കണ്ടോ. അപ്പൊ എപ്പോഴും ഈ അണ്ടർ സ്കേർട്ട് ഉടുക്കുമ്പം ഇവിടെ ഇങ്ങനെ ചുരുട്ടി കൂട്ടി കൂട്ടി വെക്കരുത്. അങ്ങനെ ചുരുട്ടി കൂട്ടി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വയറ് തോന്നും, മനസ്സിലായല്ലോ? അതുപോലെ നമ്മുടെ സ്കേർട്ട് വലത്ത് സൈഡിൽ തന്നെ കെട്ടുക. ഞാൻ വലത്ത് സൈഡിലാണ് കെട്ടുന്നത്. അതിനുള്ള കാര്യം പറഞ്ഞുതരാം. നമ്മൾ ഇത് ഉടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തോന്നും അയ്യോ സ്കേർട്ട് ഒരുപാട് ലൂസാണോ ലൂസാണോ എന്ന് നമുക്കൊരു തോന്നൽ വരും. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ രണ്ടാമത് നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് ഈ സ്കേർട്ട് ഒന്ന് അഴിച്ചു കെട്ടണമെങ്കിൽ അഴിച്ചു കെട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സൈഡിൽ കുത്തി കഴിഞ്ഞിട്ട് നമുക്ക് ഇത് പയ്യെ ഒന്ന് സാരി ഇങ്ങോട്ട് ഇങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ നമുക്കിത് അഴിച്ചിട്ട് ഈ സ്കേർട്ടിനെ നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഈ സൈഡിൽ തന്നെ സ്കേർട്ട് കെട്ടണം എന്ന് ഞാൻ പറയുന്നത്. ചിലവർ ഈ സൈഡിലോട്ട് കൊണ്ടുപോകും, അങ്ങനെയുള്ളവരുടെ ശ്രദ്ധയ്ക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടെ ഒരു കെട്ടിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ സാരി അങ്ങ് ഉടുക്കാം അല്ലേ? പോണോ? ഒരു മിനിറ്റ്. അതെ, ചേട്ടന് വെളിയിലോട്ട് പോണായിരുന്നു. അപ്പൊ ഈ ക്യാമറയുടെ മുന്നിൽ കൂടെ പോയി കഴിഞ്ഞാൽ കാണത്തില്ല, അതുകൊണ്ട് പറഞ്ഞേട്ടോ. അപ്പൊ എന്താ ഞാൻ ഇതേമാതിരി ഇതാ ഇവിടെ കുത്തിയിട്ട് ഇതാ ഇങ്ങനെ ചുറ്റിക്കൊണ്ട് വന്നിരിക്കുന്നതാണ് ഇത് കണ്ടോ. ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇവിടെ നമ്മളിതാ നല്ല ഭംഗിയായിട്ട് അകത്തോട്ട് വെച്ച് കൊടുക്കണം ഈ സാരി. അല്ലെങ്കിൽ ചുമ്മാ ഇങ്ങനെ ചുരുട്ടി കൂട്ടി ചുരുട്ടി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ആണ് നമുക്ക് ഒരുപാട് വണ്ണം തോന്നിക്കുന്നത്. ഞാൻ ബാക്ക് കാണിച്ചു തരാം കണ്ടോ, ഇതേപോലെ വേണം കണ്ടോ, ഒട്ടും താ ഇങ്ങോട്ട് വെളിയിലോട്ട് വരാത്ത രീതിയിൽ നന്നായിട്ട് അതിനെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നോക്കിയിരുന്നോണം. ജസ്റ്റ് ഞാൻ ഇതിന്ന് വെറുതെ ഇവിടെ ഒന്ന് കുത്തി വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് കാണിച്ചു തരാം. നമ്മളിവിടെ ഫ്ലീറ്റ് എടുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് എളുപ്പമുണ്ട്. ഇവിടെ ജസ്റ്റ് വെറുതെ കുത്തി വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മളിതൊന്ന് നമ്മുടെ തോളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പം ദാ ഇവിടെ ഒരു സെറ്റിപ്പം കുത്തിയിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ അങ്ങ് ഊരിയെടുക്കുക. സെറ്റിപ്പൻ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ തേച്ചപ്പം കുത്തിയ സെറ്റിപ്പനാണ്. ഇനി നമുക്ക് എത്രയും തുമ്പ് വേണോ അത്രയും തുമ്പിടുക. ഞാൻ ഉടുക്കുമ്പോഴത്തേക്കും ഞാൻ ആ തുമ്പിന്റെ ഇത് നോക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളിങ്ങനെ മുമ്പോട്ട് പിടിച്ചിട്ട് ദാ ഇങ്ങനെ ഇത്രയും വരണം. ഇത്രയും വരുന്നതാണ് കറക്റ്റ്. അത് ഓരോരുത്തരുടെയും പൊക്കത്തിനനുസരിച്ചിരിക്കും കണ്ടോ, ഇങ്ങനെ മനസ്സിലായി. അപ്പൊ എനിക്ക് ഇത്രയും മതി. അപ്പൊ ഞാൻ ഇതൊന്നിവിടെ കുത്തുവാണ് നമ്മുടെ.
ഇപ്പോഴത്തെ സെറ്റിപ്പിനൊന്നും മൂർച്ചയെന്ന് പറയുന്നില്ല, മുനയില്ലല്ലേ, മൂർച്ചയല്ലല്ലോ. കുത്തിക്കൊടുത്തു. ഇനി നമ്മൾ ദാ ഈ ഫ്ലീറ്റ് ഇങ്ങനെ എടുക്കുവാണ് കണ്ട. ഇപ്പം നമ്മൾ തേച്ച് വെച്ചിരിക്കുന്നതല്ലേ കണ്ട. ഇനി ഷോളൊന്ന് മാറ്റിയിട്ട് വരാം. അപ്പം ഞാൻ ആ ഷോള് മാറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി കാണാൻ പറ്റത്തില്ല. ലാസ്റ്റ് പിന്നെ ഫുൾ ഉടുത്ത് കഴിഞ്ഞിട്ട് ബ്ലൗസ് ഇട്ട് കാണിച്ചു തരാം, അപ്പോഴേ നല്ല ഭംഗിയാകത്തുള്ളൂ അല്ലേ. ഇപ്പം നമ്മൾ അപ്പം ദാ ഇങ്ങനെ ഇപ്പം നമ്മളിവിടെ തേച്ച് വെച്ചായിരുന്നു. അപ്പം നമ്മൾ ഇവിടെ കുത്തുമ്പോൾ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ചിലവരുണ്ടല്ലോ നമ്മുടെ പൂക്കളിൻ്റെ മേളിലോട്ട് എടുത്ത് ഉടുത്ത് വെക്കും. അങ്ങനെ ഉടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് വയറ് തോന്നിക്കും. അത് തോന്നാതിരിക്കാൻ നമ്മുടെ പൂക്കളിൽ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ താഴെ വെച്ച് ഒരു ശകലം താഴെ ഉടുക്കുക. ഒരുപാട് താഴെ ഉടുത്തു കഴിഞ്ഞാൽ അത് മഹാബോറാണ് കേട്ടോ. പിന്നെ ഈ ഇതുണ്ടല്ലോ, ഇത് ചിലവരിങ്ങനെ തന്നെ അങ്ങ് ഉടുക്കത്തുള്ളൂ. പക്ഷെ ഞാൻ ഉടുക്കുന്ന രീതി കാണിച്ചു തരാം. അപ്പൊ ഇവിടെ നമ്മൾ ഈ ഫ്ലീറ്റിൽ നമ്മൾ ഈ ചെറുതായിട്ട് ദാ ഇതുപോലൊന്ന് ദാ ഇതേ ഇങ്ങനൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കി ഇവിടെ കൊടുക്കും കണ്ടോ. ജസ്റ്റ് ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഇവിടെ ഒരു പിന്ന് കുത്തി കൊടുക്കും കണ്ടോ. അപ്പം നല്ല ഭംഗിയായിട്ട് ഇരിക്കും. എന്നിട്ട് നമ്മളിതിനെ ഇങ്ങോട്ട് കൊണ്ടുപോകും കണ്ടോ. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു കണ്ടോ. ഇവിടെ ഇങ്ങനെ കുത്തിയാൽ മതി. ഒരുപാട് ഇങ്ങോട്ട് കുത്തുമ്പോഴത്തേക്ക് ഇവിടെ കുറച്ചേ മേളിലോട്ട് വരത്തുള്ളൂ. അപ്പം അത് ഭംഗിയില്ല. അപ്പം അങ്ങനെ ചെയ്യരുത്. അതുപോലെ ഇത് ഈ ഫ്ലീറ്റ് ചിലവർ വെക്കുന്ന കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വെക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞാലും അതിനൊരു ഭംഗി കിട്ടത്തില്ല. അപ്പം അതിന് ജസ്റ്റ് നമ്മളിതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക, ഇതുപോലെ വെച്ച് കൊടുക്കുക. മനസ്സിലായോ? എന്നിട്ട് ഇതാ ഇപ്പം ബോർഡറൊക്കെ ഉള്ള സാരി ആണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. ഇതാ ബോർഡർ ദാ ഇങ്ങനെ കാണുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് ദാ ഇതില്ലേ, പെട്ടെന്ന് സാരി ഉടുത്തോണ്ടൊക്കെ പോകണേ ഞാൻ ഇങ്ങനൊന്നും ചെയ്യത്തില്ല. നമ്മളിപ്പോ കല്യാണം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോവാണെങ്കിൽ ഇങ്ങനെ ഞാൻ ചെയ്തേ പോകൂ. അപ്പൊ നിങ്ങൾ ദാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ദാ ഇതേപോലെ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ പിന്ന് കുത്തി കൊടുക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാവോ? നമ്മുടെ ഈ തൊടയല്ല, ഇപ്പുറത്തെ നമ്മുടെ കാലില്ലേ, ഇപ്പുറത്തെ കാലിന്റെ ഇവിടെ നമ്മൾ സെറ്റിപ്പം കൊണ്ട് ദാ ഇങ്ങനെ ദാ ഇവിടെ ഒന്ന് വലിച്ചിങ്ങനെ കുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അതേപോലെ തന്നെ ഇരിക്കും. അപ്പൊ ഇവിടെ ഒന്ന് പിൻ ചെയ്യാം നമുക്ക്. കണ്ട, ദാ ഇതേമാതിരി ഇരിക്കണമെങ്കിൽ കണ്ട, ഇപ്പം ബ്ലൗസ് ഇടാത്തതുകൊണ്ട് അതിൻ്റെ ഭംഗി അറിയാത്തത് കാണിച്ചു തരാം. ബ്ലൗസ് ഇട്ട് കഴിഞ്ഞു എന്നിട്ട് ദാ ഇവിടെ ഒരു പിന്നിങ്ങനെ കുത്തി വെക്കുക.
കുത്തിവെച്ചു. ഇനി നമുക്ക് പ്ലീറ്റ് എടുക്കാം. ചിലവർ ഇവിടെ നിന്ന് എടുക്കും, ചിലവർ ഇവിടെ നിന്ന് എടുക്കും. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതുപോലെ നിങ്ങൾ ചെയ്താൽ മതിയാകും. ഇപ്പം ഞാൻ അവിടെ ഒരു പിന്ന് കുത്തി കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഞാൻ ഈ സൈഡിൽ നിന്നാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ആ സൈഡിൽ നിന്ന് തന്നെ എടുക്കും. മനസ്സിലായോ? അവിടെ ഒന്നും പിന്നൊന്നും കുത്താത്താണ് ഞാൻ ഇങ്ങനെ അപ്പുറത്തുനിന്ന് തന്നെ എടുക്കും. കണ്ട, ഇങ്ങനെ എടുക്കുക. ഇപ്പം ഒരു ഫ്ലീറ്റൊക്കെ ചിലപ്പം നമ്മൾ എടുത്തു വരുമ്പം നമ്മൾ ആദ്യം എടുത്ത ഫ്ലീറ്റിന്റെ അത്രയും അങ്ങോട്ട് അതിന് വീതി കിട്ടത്തില്ല. അപ്പം നമ്മൾ അതിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുത്തു എടുക്കാനായിട്ടൊന്ന് ജസ്റ്റ് പഠിക്കുക കേട്ടോ. അത് വീതി കുറച്ചൊക്കെ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഉടുത്ത് വരുമ്പോഴത്തേക്കും. ഫ്ലീറ്റ് ഇപ്പം ഇവിടെ നമുക്ക് ഇങ്ങോട്ട് അത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വിട്ടിട്ട് പിന്നെ അടുത്തത് ഒന്നും കൂടെ ഒന്ന് ചെറുതാക്കി എടുക്കണം. അതൊക്കെ നമ്മുടെ ഓരോ എന്താ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മനസ്സിന്റെ ഓരോ ഇതില്ലേ, അതനുസരിച്ച് എടുക്കുക. അതുപോലെ ഈ ഫ്ലീറ്റ് ഇത് കുത്തുമ്പോഴും നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, ഒന്നുകിൽ പുക്കിളിൽ വെച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അതിന്റെ താഴെ ഒരു ശകലം താത്തു കൊടുക്കുക. അല്ലാണ്ട് അതൊരുവിധം അങ്ങ് പൊക്കത്തിലോട്ട് കയറ്റി കൊടുക്കരുത്, അതിനൊരു ഭംഗി കിട്ടത്തില്ല. നമുക്കിവിടെ കുത്തി കൊടുക്കാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഫ്ലീറ്റിന്റെ ഇവിടെ ഒരു സെറ്റിപ്പിന് ഇങ്ങനെ കുത്തി കൊടുക്കാം. പക്ഷെ ഞാനങ്ങനെ അങ്ങനെ കുത്താറില്ല കേട്ടോ. എനിക്കങ്ങനെ കുത്തുന്നതിനോടൊന്നും ഇഷ്ടമല്ല. 100 സെറ്റിപ്പം വരും അല്ലേ? എന്താ ഇത് കൊടുത്തു വേണ്ട. അപ്പം എന്താ ഇവിടെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ ഇത് അഥവാ ഇവിടെ നിങ്ങൾക്ക് അയവുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഇതാ ഇവിടെ ഇല്ലേ, ഇവിടെ ഒന്ന് അയച്ചിങ്ങനെ കൊടുത്തിട്ട് ദാ ഈ ഫ്ലീ അകത്തൂന്ന് നമുക്കിത് വലിക്കാൻ പറ്റും. അകത്തൂന്ന് വലിക്കാൻ പറ്റുമ്പോഴത്തേക്കും ഇവിടെ നന്നായിട്ട് ഒന്നും കൂടെ ദാ മുറുകും. കണ്ട, ഇങ്ങനെ ചിലവർ ഇതാ ഇവിടെ ഫ്ലീറ്റ് ഇടും. എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. എന്നിട്ട് പയ്യനെ വലിച്ചതാ ഇങ്ങോട്ടൊന്ന് കുത്തി കൊടുത്താൽ മതി. ലൂസ് ഉണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ അങ്ങനെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ ബാക്കിലോട്ട് ദാ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കുത്തി കൊടുക്കുക. സൈഡിൽ കുത്തി കൊടുക്കരുത്. സൈഡിൽ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ആകെപ്പാട് വീർത്ത് കെട്ടിയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്നിട്ട് നമ്മുടെ ഈ സാരി നന്നായിട്ട് നിവർത്തി ഈ ഫ്ലീറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ?
കണ്ടാ, ഇത്രയേ ഉള്ളൂ പരിപാടി നമ്മുടെ. അപ്പൊ ഞാൻ ബ്ലൗസും കൂടി ഇട്ടിട്ട് വരാം. അപ്പോഴേ നിങ്ങൾക്ക് ഈ സാരി ഉടുത്തതിന്റെ ഭംഗി അങ്ങോട്ട് അറിയാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. ഇപ്പൊ വരാം. അപ്പൊ എന്താ, സാരി ഫുൾ ഉടുത്ത് കഴിഞ്ഞിരിക്കുന്നു കണ്ടോ. നമ്മളിങ്ങനെ ചുരുട്ടിക്കൂട്ടി ചുരുട്ടിക്കൂട്ടി ഉടുക്കരുത് ഒരിക്കലും. എന്നെ പോലെ വണ്ണമുള്ളവരാണെങ്കിൽ ഭയങ്കരമായിട്ട് വണ്ണം തോന്നിക്കും. ഇപ്പൊ എന്താ ഇങ്ങനെ ഉടുത്ത് കഴിഞ്ഞാൽ വണ്ണം തോന്നിക്കത്തില്ലെന്നല്ല പറയുന്നത്, ചെറുതായിട്ടൊക്കെ തോന്നിക്കും. എന്നാലും നമ്മൾ ഉടുക്കേണ്ട ഒരു സ്റ്റൈലുണ്ട്. ആ സ്റ്റൈലിൽ ഉടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒതുങ്ങി ഇരിക്കും. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി ഞാൻ. അപ്പം ദാ ഇവിടെ ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ കുത്തിയാലേ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇരിക്കില്ല. അപ്പൊ ചിലവർ ഉടുത്തു കഴിയുമ്പോൾ ഈ ബോർഡർ നമ്മുടെ ഇങ്ങോട്ട് കയറി കയറി വരും. അങ്ങനെ കയറി കയറി വരാതിരിക്കാൻ ഞാൻ പറഞ്ഞു തന്നതാണ് ദാ ഇതേപോലെ ഇങ്ങനെ കുത്തിയിട്ട് ഉടുക്കുക. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ ചെയ്തു. ദാ ഈ ഫ്ലീറ്റ് എല്ലാം കൂടെ പിടിച്ചിട്ട് ദാ ഇവിടെ ഒരു പിന്ന് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഇത് കണ്ടോ, ഇവിടുത്തെ ഭംഗി കണ്ടോ? ഇവിടെ ദാ നല്ല ഭംഗിയായിട്ട് ദാ ഇങ്ങനെ ഇരിക്കും കണ്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട് ഇവിടെ. പിന്നെ നിങ്ങൾ ചിലവർ ചെയ്യും, നമ്മൾ സാരി ഉടുത്തു കഴിയുമ്പോഴത്തേക്കും ചിലവർക്ക് വയറൊക്കെ കാണുമ്പം ശരിയാണ് ഒരു ഇതാണ്. പക്ഷെ അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. ദാ ഇവിടുന്ന് ഇത് ഇങ്ങോട്ട് പൊക്കിയെടുത്ത് അങ്ങ് കുത്തും. അപ്പൊ ഒരുമാതിരി ഇത് ഒരു കൊട്ട പോലെ ഇരിക്കും. അങ്ങനെ നിങ്ങൾ ചെയ്യരുത്, അത് വെറും വൃത്തികേടാണ്. അപ്പൊ അതിന് പകരം ഇവിടുന്ന് ചിലപ്പോ കുറച്ചു നേരം കഴിയുമ്പോ ഇങ്ങനെ താന്ന് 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 ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വെച്ചിരിക്കുന്ന വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതുണ്ടോ നമ്മുടെ ഈ ബ്ലൗസും ദാ ഈ സാരിയുടെ ഈ ബോർഡറും തമ്മിലൊരു കുഞ്ഞ് പിന്ന് ദാ ഇവിടെ അങ്ങ് കുത്തി വെക്കുക. ഇവിടെ കുഞ്ഞ് പിന്ന് കുത്തി വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് ഇങ്ങോട്ട് താന്ന് താന്ന് വരുത്തൂല്ല. അപ്പം നമ്മളിങ്ങനെ പിടിച്ച് കെട്ടിയ പോലെ ഇരിക്കത്തുമില്ല. അപ്പൊ ദാ കണ്ട, നല്ല ഭംഗിയായിട്ടിരിക്കും കണ്ട. ഇതേപോലെ ഉടുക്കുക. ഇത് ഉടുക്കാനായിട്ടുണ്ടല്ലോ ഒരു ബുദ്ധിമുട്ടും ഇല്ല, നല്ല സൂപ്പറായിട്ട് ഉടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഫുള്ള് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, നമ്മുടെ ലെന്തിൽ ഇത് ഉടുക്കുക. നമ്മൾ എപ്പോഴും സാരി ഉടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഹീലുള്ള ചെരുപ്പാണ് ഇടുന്നതെങ്കിൽ ഹീലുള്ള ചെരുപ്പ് ഇട്ടിട്ട് വേണം സാരി ഉടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ സാരി ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും വെള്ളപ്പൊക്കം, എവിടാണ് വെള്ളപ്പൊക്കം എന്ന് ചോദിക്കും. അതുപോലെ നമ്മുടെ സാരി ഫുള്ള് പൊങ്ങി നിൽക്കും. അതുകൊണ്ട് നിങ്ങൾ പൊക്കമുള്ള ചെരുപ്പാണെങ്കിൽ ആ ചെരുപ്പിട്ടതിന് ശേഷം മാത്രം സാരി ഉടുക്കുക. സാരി എപ്പോഴും ഒരുപാട് പൊക്കി ഉടുക്കരുത്. കുറച്ച് ഭംഗിയിൽ ഇങ്ങനെ കുറച്ചൊരു സകല ലേശം നിലത്ത് മുട്ടി ഇരിക്കുന്നത് തന്നെയാണ് ഭംഗി. ഒരുപാട് കയറ്റി കൊടുക്കാനായിട്ട് പാടില്ല. മനസ്സിലായോ എല്ലാവർക്കും? കണ്ടോ, അപ്പം എല്ലാവർക്കും എന്റെ സാരി ഉടുപ്പ് ഇങ്ങനെയാണ് കണ്ടോ. അപ്പം ബാക്കിലൊക്കെ ആണെങ്കിലും നമ്മൾ ഒട്ടും ദാ ഇതുപോലെ ഇങ്ങനെ കുത്തിക്കിഴിച്ചൊന്നും വെക്കരുത്. കുറച്ച് ഇതുപോലത്തെ ഈ ബോർഡർ ഒത്തിരി മേളിലോട്ട് കയറ്റി വെക്കുകയും ചെയ്യരുത്. കുറച്ച് ഇതാ താഴെയായിട്ട് വെക്കാറുള്ളൂ. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ കണ്ടോ. അങ്ങനെ മാത്രമേ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ അതിനൊരു ഭംഗി കിട്ടില്ല.
അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ ഇന്നത്തെ സാരി ഉടുപ്പ് എങ്ങനെയാണെന്ന്. അപ്പം എല്ലാവർക്കും ഇതുപോലെ എല്ലാവരും ഉടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ സ്റ്റൈലുണ്ട് കേട്ടോ. പിന്നെ എന്റെ സ്റ്റൈലാണിത്. അപ്പൊ നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നത് മാത്രമേ ഉള്ളൂ. ഒരുപാട് പേര് എന്നോട് ചോദിച്ചൊരു വീഡിയോ ആണിത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.